കുമ്പളങ്ങ വെച്ച് നമുക്ക് പെട്ടെന്നൊരു മോര് കറി തയ്യാറാക്കാം. അപ്പോൾ അതിനൊരു 1/2 കിലോ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. എൻ്റെ അടുക്കളത്തോട്ടത്തിൽ തന്നെ വിളവെടുത്ത കുമ്പളങ്ങയാണ്. അപ്പോൾ അത് കുമ്പളങ്ങയ്ക്ക് വേകാൻ ആവശ്യമായി വെള്ളം ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, എരിവിനാവശ്യമുള്ള പച്ചമുളക്. കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് തിളക്കട്ടെ. കാൽ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് മോര് ചേർത്ത് കൊടുക്കാം. മിക്സി ജാറിലൊന്ന് അടിച്ചെടുത്തതാണ്. ഒരു കപ്പ് മോര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മോര് ചേർത്തതിന് ശേഷം തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. വറുത്തിടാം. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക്, രണ്ട് രണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഒരു 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് കുമ്പളങ്ങ മോര്.